രാജ്യത്തിന്റെ താല്പര്യം ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് നയതന്ത്രത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള പാഠം. അങ്ങനെ സ്വന്തം താല്പര്യം ഉയർത്തിപ്പിടിക്കാനുള്ള കരുത്താർജിച്ചിട്ടുള്ള, സ്വന്തം ശക്തി കൊണ്ട് നിലപാടുകൾ നിശ്ചയിക്കാൻ സാധിക്കുന്ന, എല്ലാവരോടും സൗഹൃദം ആഗ്രഹിക്കുന്ന, എന്നാൽ ആരോട് വേണമെങ്കിലും പിണങ്ങാനും ശേഷിയുള്ള ഒരു പുതിയ രാജ്യമായി നമ്മൾ മാറിക്കഴിഞ്ഞു. ആ കരുത്ത് നമ്മൾ ആർജിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് പുതിയ സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ ചൈനയുമായിട്ട് ഇപ്പോൾ ഉണ്ടാകുന്ന സഹകരണം, ഇത് ഇന്ത്യ നമ്മുടെ ആവശ്യമായിട്ട് അങ്ങോട്ട് മുന്നോട്ട് വെച്ചതല്ല. ഈ പറയുന്ന ഷാങ്ഹായ് സമ്മിറ്റിൽ ഞങ്ങൾക്ക് പങ്കെടുക്കണം, ഞങ്ങളെ കൂടി ക്ഷണിക്കണം എന്ന് പറഞ്ഞതല്ല. ചൈനീസ് പ്രീമിയർ ആയിട്ടുള്ള സി ജിൻപിങ് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ദ്രൗപദി മുർമു എന്ന ഇന്ത്യൻ പ്രസിഡന്റിന് ഇങ്ങോട്ട് ക്ഷണക്കത്ത് അയക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ പറയുന്ന വളരെ നിർണായകമായിട്ടുള്ള ഈ ഉച്ചകോടിയിൽ ഇന്ത്യയുടെ പ്രാതിനിധ്യം ഉണ്ടാവണം, അതിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ പങ്കെടുക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, മാറി വരുന്ന ലോകക്രമത്തിൽ ഇന്ത്യയുടെയും ചൈനയുടെയും പങ്കാളിത്തം വളരെ പ്രധാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കത്തയക്കുന്നു. അതിന്റെ ഈ പറയുന്ന ഷാങ്ഹായ് സമ്മിറ്റുമായി ബന്ധപ്പെട്ട കരട് രേഖ തയ്യാറാക്കാനുള്ള ചർച്ചയിൽ രാജ്നാഥ് സിംഗ് പങ്കെടുത്തിരുന്നു. ആ കരട് രേഖയിൽ, ആ പ്രൊക്ലമേഷന്റെ കരട് രേഖയിൽ ഇന്ത്യയിലുണ്ടായിട്ടുള്ള പഹൽഗാം അറ്റാക്കിനെ അപലപിക്കാൻ തയ്യാറായില്ല എന്നുള്ളതുകൊണ്ട് ആ കരടിൽ ഒപ്പിടാൻ രാജ്നാഥ് സിംഗ് വിസമ്മതിച്ചു. അങ്ങനെ ഇന്ത്യ ഉയർത്തിയിട്ടുള്ള അതിശക്തമായിട്ടുള്ള സമ്മർദ്ദത്തെ തുടർന്ന് പഹൽഗാം ആക്രമണത്തെ അപലപിച്ചുകൊണ്ടുള്ള പുതിയ കരട് രേഖ തയ്യാറാക്കി. ആ കരട് രേഖയാണ് ഇന്ന് പാകിസ്ഥാൻ ഉൾപ്പെടെ ഒപ്പുവെക്കാൻ നിർബന്ധിതമായത്. ഇന്ന് ഇന്ത്യയും ചൈനയും റഷ്യയും സംയുക്തമായിട്ട് ആ സമ്മേളനത്തിൽ പഹൽഗാം ആക്രമണത്തെ അപലപിക്കുമ്പോൾ, അതിൽ പാകിസ്ഥാന്റെ ഹീനമായിട്ടുള്ള നടപടിയെ തുറന്നു കാണിക്കുമ്പോൾ അവിടെ ലജ്ജിതരായി നിൽക്കുന്ന പാകിസ്ഥാനെ നമ്മൾ കാണുന്നുണ്ട്. ശരിയാണ്, ചൈനയുമായിട്ട് നമുക്ക് സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ സംഘർഷങ്ങൾ ലഘൂകരിക്കാനുള്ള ശ്രമങ്ങൾ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ഇരുപത്തൊന്ന് വട്ടമുള്ള ചർച്ചകളിലൂടെ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം പിന്നെ ഇന്ത്യയും ചൈനയും തമ്മിൽ മിലിറ്ററി എസ്കലേഷൻസ് ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി നിന്നിട്ടുള്ള ഗാൽവാൻ സ്റ്റാൻഡ് ഓഫിന് ശേഷം വളരെ നല്ല തരത്തിലുള്ള നയതന്ത്ര ഇടപെടലിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ ജവാന്മാർ അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇരുപതോളം ഇന്ത്യൻ ജവാന്മാർ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേസമയം ചൈനയുടെ അൻപതോളം സൈനികർ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് യു എസ് ഇന്റലിജൻസ് ഏജൻസികൾ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. രണ്ട് കൂട്ടർക്കും നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ നഷ്ടങ്ങളെ അവിടെ മാറ്റി വെച്ചുകൊണ്ട് പുതിയ കാലത്തിന്റെ വെല്ലുവിളികളെ നേരിടാൻ ഒന്നിച്ചു നിൽക്കേണ്ടത് ആവശ്യമാണെന്നുള്ളൊരു തിരിച്ചറിവുണ്ടാവുന്നുണ്ട്. അപ്പൊ നോക്കൂ, അമേരിക്ക ഉയർത്തുന്ന ഭീഷണിയെ അതിശക്തമായി നേരിടാൻ പുതിയ സഖ്യങ്ങൾ നിർമ്മിക്കാൻ, പുതിയ സൗഹൃദങ്ങളുടെ ബലത്തിൽ പുതിയ പന്ഥാവുകളിലേക്ക് മുന്നേറാൻ ശേഷിയുള്ള ഒരു രാജ്യമായിട്ട് ഭാരതം മാറുന്നു. നരേന്ദ്രമോദിയുടെ തന്നെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ ഏ നൈ ഭാരത് ഹേ, ഏ ഭാരത് കിസി കെ സാമ്നെ ഭി ജുക്കേഗാ നഹി, ഇത് ആരുടെ മുന്നിലും തലകുനിക്കാത്ത പുതിയ ഭാരതമാണ്.